ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH October മാസം ഏഴാം തീയതി പരിശുദ്ധ ജപമാല രാജ്ഞിയുടെ തിരുനാൾ ദിവസം. പരിശുദ്ധ ജപമാല കത്തോലിക്ക വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട പ്രാർത്ഥന. ആരാധനക്രമവുമായി ബന്ധപ്പെട്ട് നമ്മൾ പറയുന്ന ദിവ്യബലി എന്ന് പറയുന്നത് ഒരു കുദാശ. ദിവ്യബലി കഴിഞ്ഞാൽ വീട്ടിൽ ചൊല്ലുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രാർത്ഥന. നമ്മൾ ഈ പ്രാർത്ഥനയുടെ പ്രാധാന്യം ചിന്തിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ഈ പ്രാർത്ഥന എങ്ങനെ രൂപപ്പെട്ടു എന്നുള്ളതാണ് ഈ പ്രാർത്ഥന ചൊല്ലുമ്പോഴെല്ലാം നമ്മുടെ മനസ്സിലുണ്ടായിരിക്കേണ്ട ഒരു ചിന്ത. അതായത് ഈ പ്രാർത്ഥന രൂപപ്പെട്ടിരിക്കുന്നത് കൊതിയിൽ നിന്നുമാണ്, പ്രാർത്ഥിക്കാനുള്ള കൊതിയിൽ നിന്നും. ഒമ്പതാം നൂറ്റാണ്ടിൽ അയർലൻഡിലുണ്ടായിരുന്ന ഒരു സന്യാസ ആശ്രമത്തിൻ്റെ പരിസരത്ത് ജീവിച്ചിരുന്ന സാധാരണക്കാരായ കൂലിപ്പണിക്കാരായിട്ടുള്ള മനുഷ്യർ ആ വഴി പണിക്ക് പോകുമ്പോൾ ഈ ആശ്രമ ദേവാലയത്തിനകത്ത് നിന്നും നിരന്തരം പ്രാർത്ഥനകൾ സംഗീതാത്മകമായി ഉയരുന്നത് അവർ കേൾക്കുമായിരുന്നു. നിരന്തരം പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരുന്ന ഈ സന്യാസികളുടെ അടുത്തെത്തി ഈ മനുഷ്യർ അവരുടെ ആവശ്യം അറിയിച്ചു, ഞങ്ങൾക്കും നിങ്ങളെപ്പോലെ പ്രാർത്ഥിക്കണമെന്നുണ്ട്. ഈ മനുഷ്യർ മറുപടി പറഞ്ഞു, ഈ മനുഷ്യരോടായി സന്യാസികൾ മറുപടി പറഞ്ഞു, നിങ്ങൾ ഈ ആ നിങ്ങൾ ഈ ഉന്നയിച്ച ആവശ്യം നല്ലത് തന്നെ, പക്ഷേ ഞങ്ങൾ രാവിലെ മുതൽ സായങ്കാലം വരെ ചൊല്ലിക്കൊണ്ടിരിക്കുന്നത് ഈ നൂറ്റി അൻപത് സങ്കീർത്തനങ്ങളാണ്. പണിക്ക് പോകുന്ന നിങ്ങൾക്കെങ്ങനെ, കുടുംബം പുലർത്താനായി കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കെങ്ങനെ ഈ നൂറ്റി അമ്പത് സങ്കീർത്തനങ്ങൾ ചൊല്ലിക്കൊണ്ടിരിക്കാനായിട്ട് സാധിക്കും? അങ്ങനെ ഈ അയർ ഈ സന്യാസികൾ, അയർലൻഡിലെ ഈ സന്യാസികൾ പാവപ്പെട്ട മനുഷ്യർക്ക് പറഞ്ഞു കൊടുത്തൊരു വഴിയാണ്, നിങ്ങൾ നൂറ്റി അൻപത് പ്രാവശ്യം സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന ഈശോ പഠിപ്പിച്ച പ്രാർത്ഥന ചൊല്ലുക. ഈ പ്രാർത്ഥന അവർ ചൊല്ലിത്തുടങ്ങി. പിൽക്കാലത്ത് അവർ ഈ നൂറ്റി അൻപത് കുഞ്ഞൻ കല്ലുകളൊക്കെ കെട്ടി ഉണ്ടാക്കിയ മാലകൾ ഉപയോഗിച്ച് ഈ പ്രാർത്ഥന എണ്ണം തെറ്റാതെ ചൊല്ലാൻ തുടങ്ങി. ആ പ്രാർത്ഥന പിൽക്കാലത്ത് പരിശുദ്ധ അമ്മയോട് സ്നേഹവും ഭക്തിയും ഉണ്ടായിരുന്ന മനുഷ്യർ മരിയസ്തുതി, മരിയ സ്തോത്രം അല്ലെങ്കിൽ മരിയ സങ്കീർത്തനം എന്നൊക്കെ പറയപ്പെടുന്ന വേദഗ്രന്ഥത്തിലെ വാക്യങ്ങൾ കൂട്ടിച്ചേർത്ത് വിശുദ്ധർ അതിനോട് ഒരു സമാപന വരികളും കൂടെ ചേർത്ത് വെച്ച് നന്മ നിറഞ്ഞ മറിയം എന്ന പ്രാർത്ഥന നൂറ്റി അൻപത് പ്രാവശ്യം ചൊല്ലാൻ തുടങ്ങി. വളരെ ഭക്തിയിൽ ജീവിതം നയിക്കുവാനായി ആഗ്രഹിച്ചിരുന്ന കർത്തൂസിയൻ സിസ്റ്റേഴ്സിയൻ സന്യാസ സന്യാസികൾ ഈ പ്രാർത്ഥന പ്രചരിപ്പിച്ചു. അന്ന് ആദ്യം ഈ ജപമാലയിൽ നൂറ്റി ഒൻപത് മണികളിങ്ങനെ ഒറ്റ സ്ട്രെച്ചിന് കോർത്തിട്ടിരിക്കുകയായിരുന്നു. അതിനിങ്ങനെ പത്തെണ്ണം തിരിച്ച് വേർതിരിച്ച രീതിയിൽ ആയിരുന്നില്ല എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ആയിരത്തി ഇരുന്നൂറ്റി എട്ടിൽ വിശുദ്ധ ഡൊമിനിക്കിന് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് നൽകിയ സന്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ വിശുദ്ധ ഡൊമിനിക്കാണ് പിന്നീട് ഈ പ്രാർത്ഥന ക്രോഡീകരിക്കുകയും സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥനയും പത്ത് നന്മ നിറഞ്ഞ മറിയമേ വീതവും ചേർത്ത് വെച്ചുകൊണ്ട് ഓർഡർ ഓഫ് പ്രീച്ചേഴ്സ്, പ്രഘോഷകരുടെ സഭ തുടങ്ങിയ ഈ സന്യാസി വിശുദ്ധ ഡൊമിനിക് ഗുസ്മാൻ ഈ പ്രാർത്ഥനകളെ ക്രോഡീകരിച്ച് സുവിശേഷത്തിലെ രക്ഷാകര സംഭവങ്ങളെ രഹസ്യങ്ങളായി ധ്യാനിക്കുവാൻ പരിശുദ്ധ അമ്മയുടെ ഇടപെടലിലൂടെ ഈ ജപമാലയ്ക്ക് രൂപം നൽകി എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്താണെങ്കിലും നമ്മൾ ആദ്യം പറഞ്ഞു തുടങ്ങിയത് ഇങ്ങനെയാണ്: പ്രാർത്ഥിക്കുവാൻ കൊതിച്ച കുറച്ച് മനുഷ്യരുടെ അഭ്യർത്ഥനയിൽ നിന്നുമാണ് ഈ പ്രാർത്ഥന ഉണ്ടായിരിക്കുന്നത്. സുവിശേഷത്തിലേക്ക് നമ്മൾ കടന്നു ചെന്നാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ഈശോ ഒരിടത്തും പ്രാർത്ഥിക്കേണ്ടതിനെക്കുറിച്ചുള്ള ക്ലാസ് എടുക്കാനായിട്ട് തുനിയുന്നില്ല. മറിച്ച് ഈശോ പ്രാർത്ഥിക്കുകയാണ്. മലമുകളിലേക്ക് പോകുന്നു, വിജനപ്രദേശത്തേക്ക് പോകുന്നു, തീരപ്രദേശത്ത് മാറിയിരിക്കുന്നു, കല്ലേറ് ദൂരം മാറിയിരിക്കുന്നു. അങ്ങനെ ഈശോ ഇങ്ങനെ പ്രാർത്ഥിക്കാനായിട്ട് മാറിയിരിക്കുന്നതിനെക്കുറിച്ച് നമ്മൾ സുവിശേഷത്തിലുടനീളം വായിക്കുന്നുണ്ട്. ഇത് കണ്ടിട്ട് പ്രാർത്ഥിക്കുന്നതിനെ പരമാനന്ദത്തിൽ കൊതി പൂണ്ട ശിഷ്യന്മാർ അഭ്യർത്ഥന അറിയിച്ചു, ഞങ്ങൾക്കും പ്രാർത്ഥിക്കാനായിട്ട് ആഗ്രഹമുണ്ട്, നീ ഞങ്ങളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണം. അങ്ങനെയാണ് ഈശോ സ്വർഗസ്ഥനായ പിതാവെന്ന പ്രാർത്ഥന പഠിപ്പിക്കുന്നത്. പ്രാർത്ഥിക്കാൻ കൊതിയുണ്ടാക്കിയിട്ട് അവൻ ആവശ്യപ്പെടുമ്പോൾ പ്രാർത്ഥന പഠിപ്പിക്കുന്ന ഈശോയാണ് നമുക്ക് സുവിശേഷത്തിൽ കാണാൻ സാധിക്കുക. ഇതേ രീതിയിൽ തന്നെയാണ് അമ്മയും ഈ ജപമാലയുടെ പ്രാരംഭ ചരിത്രത്തിലെ പ്രാരംഭഘട്ടത്തിൽ ഇടപെട്ടതെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. പ്രാർത്ഥിക്കാൻ കൊതിച്ച മനുഷ്യർ അഭ്യർത്ഥിച്ചപ്പോഴാണ് ആ ഭക്തരായ സന്യാസികൾ ജപമാലയുടെ ആദ്യ രൂപം പറഞ്ഞു കൊടുത്തത്. പരിശുദ്ധ അമ്മയുടെ ജപമാല ചൊല്ലുമ്പോൾ നമ്മൾ ഹൃദയത്തിൽ സൂക്ഷിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചിന്ത ഇതാണ്: കൊതിയോടെ പരിശുദ്ധ അമ്മയോടുള്ള സ്നേഹം, പരിശുദ്ധ അമ്മയിൽ നിന്ന് ലഭിക്കുന്ന സ്നേഹത്തോട് കൊതിയോടെ പ്രാർത്ഥിക്കാനായിട്ട് സാധിക്കണം. വെറുതെ അലസമായിട്ട് ജപമാല ചൊല്ലുക എന്നുള്ളതല്ല. ജപമാല ജപമണികൾ കൈകളിലൂടെ വിരലുകളിലൂടെ കടന്നു പോകുമ്പോഴും ജപങ്ങൾ അധരങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും ഉള്ളിൽ നിറച്ച് സ്നേഹവും അമ്മയുടെ സ്നേഹത്തിന് വേണ്ടിയുള്ള കൊതിയും ഉണ്ടായിരിക്കണമെന്നുള്ളതാണ് ജപമാല ചൊല്ലുമ്പോൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട പ്രാർത്ഥന. പ്രാർത്ഥിക്കാൻ കൊതിക്കുന്നവൻ്റെ പ്രാർത്ഥനയാണ് കൊന്ത. നമ്മൾ ഓർക്കേണ്ട ഒരു വസ്തുത, ചരിത്രത്തിൽ വളരെ പ്രധാനപ്പെട്ട ഇടപെടലുകൾ നടത്തിയ വിശുദ്ധന്മാർ തുടങ്ങിയ വലിയ സന്യാസസഭകളെയാണ് ഓർഡേഴ്സ് എന്നൊക്കെ പറയുന്നത്. ഓർഡർ ഓഫ് ഫ്രയർ മൈനർ capuchins അല്ലെങ്കിൽ ഫ്രയർ Franciscan ഓർഡർ എന്ന് പറയുന്നുണ്ട്, കാർമലിത്ത ഓർഡർ, കാർമലിറ്റ് ഓർഡർ എന്ന് പറയുന്നുണ്ട്, അഗസ്റ്റീനിയൻ ഓർഡർ അല്ലെങ്കിൽ Dominican order, order of preachers, order of Premonstrants എന്ന് പറയപ്പെടുന്ന നോർബർട്ടൈൻ ഓർഡർ ഉണ്ട്. ഈ ഓർഡർ എന്നൊക്കെ പറയുന്നത് വളരെ വലിയ ശക്തമായ ഇടപെടലുകൾ നടത്തിയ സന്യാസ സഭകളെയാണ് നമുക്കങ്ങനെ കാണാൻ സാധിക്കുക. വിശുദ്ധ ഡൊമിനിക്ക് ഡൊമിനിക്കിൻ്റെ ഒരു പ്രത്യേകത, ഡൊമിനിക് അറിയപ്പെടുന്നത് ദൈവത്തിൻ്റെ ദൈവത്തിൻ്റെ തീയുമായി കടന്നു പോകുന്നൊരു പട്ടി എന്ന രീതിയിലാണ്. അതിനൊരു കാരണമുണ്ട്. വിശുദ്ധ ഡൊമിനിക്ക് ഈ വലിയൊരു സന്ദേശവുമായിട്ട് ഈ ജപമാലയും ജപമാലയിലൂടെ സുവിശേഷത്തിൻ്റെ സന്ദേശം പ്രചരിപ്പിക്കാനായിട്ട് ഇറങ്ങുമ്പോൾ അതിന് മുന്നോടിയായിട്ട് അമ്മ വാഴ്ത്തപ്പെട്ട ജെയിൻ, വാഴ്ത്തപ്പെട്ട പദവിയിലേക്ക് ഉയർത്തപ്പെട്ടിരിക്കുകയാണ്. ജെയിൻ, ജെയിൻ ഓഫ് ആസ എന്നറിയപ്പെടുന്ന, വാഴ്ത്തപ്പെട്ട ജെയിൻ ഓഫ് ആസ എന്ന് പറയപ്പെടുന്ന ഡൊമിനിക്കിൻ്റെ അമ്മ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് ഒരു ദർശനം കിട്ടുന്നുണ്ട്. ദർശനം ഇതാണ്: തൻ്റെ വയറ്റിൽ നിന്നും ഒരു ജ്വലിക്കുന്ന പന്തം കടിച്ചു പിടിച്ചൊരു പട്ടി പുറത്തേക്ക് ചാടുന്നു. ഇതാണ് സ്വപ്നം. പിന്നീടാണ് ഈ ഭക്തയായ വിശുദ്ധയാ വിശുദ്ധ ജീവിതം നയിച്ചിരുന്ന ഈ ജെയിൻ എന്ന ഡൊമിനിക്കിൻ്റെ അമ്മയ്ക്ക് ഈ കാര്യം പിടികിട്ടുന്നത്. തൻ്റെ ഉദരത്തിൽ നിന്നും പുറത്തേക്ക് വരാൻ പോകുന്ന ശിശു കർത്താവിൻ്റെ സുവിശേഷത്തിൻ്റെ തീപ്പന്തവുമായി ലോകം മുഴുവൻ ഒരു സഭയിലെ സന്യാസികളെ പറഞ്ഞയക്കാൻ പോവുകയാണ്. അവൻ അവൻ ആ സുവിശേഷത്തിൻ്റെ തീ എത്തിക്കാൻ പോകുന്ന പന്തം അത് പരിശുദ്ധ ജപമാലയാണ്. ഡൊമിനിക്കാനിസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ, കർത്താവിൻ്റെ പട്ടികളെന്നാണ് അർത്ഥം. അങ്ങനെയും അവരറിയപ്പെടുന്നുണ്ട്, കർത്താവിൻ്റെ പട്ടികൾ. ദൈവത്തിൻ്റെ സുവിശേഷത്തിന് വേണ്ടി വിശ്വസ്തയോടെ സേവനം ചെയ്യുന്ന ഒരു സന്യാസ സമൂഹത്തിന് തുടക്കം കുറിച്ച വിശുദ്ധ ഡൊമിനിക്ക് പരിശുദ്ധ അമ്മയുടെ ഇടപെടലിലൂടെ ഒരുപാട് പ്രഘോഷിച്ചിട്ടും വളരെ കുറച്ച് മാത്രം ഫലം കാണാൻ കണ്ടു പിൻവാങ്ങേണ്ട ഒരവസ്ഥയിൽ നിൽക്കുമ്പോൾ പരിശുദ്ധ അമ്മ അവിടെ ആദ്യത്തെ പ്രത്യക്ഷപ്പെടൽ അങ്ങനെയായിരുന്നു. ഈ സാന്റിയാഗോ സെൻറ്റ് യാക്കോബിന് സ്പെയിനിലെ സരഗാസുവിൽ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മ ബല പ്രഘോഷണത്തിനും ബലപ്പെടുത്തിയതുപോലെ വിശുദ്ധ ഡൊമിനിക്കിനെ പ്രത്യക്ഷപ്പെട്ട് ജപമാലയിലൂടെ ഈ വിജയം കാണുമെന്ന് പറഞ്ഞുകൊണ്ട് ആൽബിജൻസിയൻ പാഷണ്ഡതയ്ക്കെതിരായിട്ടുള്ള പ്രഘോഷണത്തിന് വിശുദ്ധനെ ബലപ്പെടുത്തുന്ന നമുക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെ കൊതിയോടെ പ്രാർത്ഥിച്ചു തുടങ്ങിയൊരു ജപമാല പിന്നീട് വളരെ വ്യക്തമായ കാരണത്തോടുകൂടി ഒരു ആയുധമായി രൂപാന്തരപ്പെടുന്നത് വിശുദ്ധ ഡൊമിനിക്കിലൂടെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയും ചെയ്യും. എന്താണെങ്കിലും നമ്മൾ ആദ്യത്തെ സംഭവത്തിലേക്ക് തന്നെ പോവുകയാണ്. ഇന്ന് മുതൽ ജപമാല ചൊല്ലുമ്പോൾ നിർബന്ധമായി ഉള്ളിൽ സൂക്ഷിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇപ്പം ഞാൻ ജപമാല ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ എനിക്ക് പരിശുദ്ധ അമ്മയുടെ സ്നേഹവും പരിശുദ്ധ അമ്മ എന്നെ സ്നേഹിക്കണമെന്ന കൊതിയും എനിക്കുണ്ടോ? എങ്കിൽ മാത്രമേ ജപമാല ചൊല്ലാവുള്ളൂ. ആ ഒരു ആ ഒരു ഒരു സ്നേഹത്തോടു കൂടി ജപമാല ചൊല്ലാൻ, ഒത്തിരി ജപമാല ചൊല്ലിയോ എന്നുള്ളതല്ല ചോദ്യം, ഒത്തിരി സ്നേഹത്തോടെ ജപമാല ചൊല്ലിയോ എന്നുള്ളതാണ് ചോദ്യം. രണ്ടും പ്രധാനപ്പെട്ടത് തന്നെ. പരമാവധി ജപമാലകൾ ചൊല്ലാനും പരമാവധി ജപമാലകൾ പരമാവധി സ്നേഹത്തോടെ ചൊല്ലാനും ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.